ആരോഗ്യപ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് പ്രത്യേക ദൗത്യ സംഘത്തിന് രൂപം നൽകി സുപ്രീംകോടതി. വിദഗ്ധ ഡോക്ടേഴ്സ് ദൗത്യസംഘത്തിൽ അംഗങ്ങളാകും. ആരോഗ്യപ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് ദേശീയ പ്രോട്ടോകോൾ വേണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ സർക്കാരിന്റെ വീഴ്ചകൾ സുപ്രീംകോടതി എണ്ണിപ്പറഞ്ഞു. FIR register ചെയ്തതിലെ കാലതാമസവും പ്രിൻസിപ്പലിനെതിരായ നടപടികളും ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ വിമർശനം. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, ഇപ്പോൾ അതിരൂക്ഷ വിമർശനം ബംഗാൾ സർക്കാരിനെതിരെ, പോലീസിനെതിരെ കോടതി ഉന്നയിക്കുന്നു. ഒപ്പം CBIക്ക് ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ. എന്തൊക്കെ കാര്യങ്ങൾ കോടതി ചൂണ്ടിക്കാട്ടുന്നു?
അനുജ, വളരെ സുദീർഘമായിട്ടുള്ള രീതിയിൽ ഈ നടപടികൾ നീളുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നടപടികൾ ഞാൻ ഈ സംസാരിക്കുമ്പോഴും തുടരുകയാണ്. പശ്ചിമ ബംഗാൾ സർക്കാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവരുടെ നിലപാട് വിശദീകരിച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതിൽ കപിൽ സിബൽ ആണ് പശ്ചിമ ബംഗാളിനെ പ്രതിനിധീകരിക്കുന്നത്. 37 പേരെ ഇതിനകം വ്യത്യസ്ത സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും ഈ ആശുപത്രി അടിച്ചു തകർത്തതുൾപ്പെടെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വീഴ്ച അന്വേഷണത്തിലോ നടപടികൾ സ്വീകരിക്കുന്നതിലോ ഉള്ള കാര്യങ്ങളില്ല. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്നത് ഉൾപ്പെടെയുള്ള വാദങ്ങളാണ് കപിൽ സിബൽ ഉയർത്തുന്നത്. ഈ ആദ്യ ഘട്ടം മുതൽ തന്നെ, ഈ കേസ് കേട്ട തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ടൊരു കാര്യം വ്യക്തമാക്കി. ഇത് പശ്ചിമ ബംഗാളിൽ ഉണ്ടായ ഒരു വിഷയം എന്ന രീതിയിലല്ല സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. മറിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട അഥവാ രാജ്യത്തിനാകെ തന്നെ വെല്ലുവിളിയാകുന്ന ചില നടപടിക്രമങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. 8:30 മണിയോടുകൂടി ഈ ഭൗതിക ശരീരം വിട്ടു നൽകുന്നു. അത് ക്രിമേറ്റ് ചെയ്യാനായിട്ട് ഭൗതിക ശരീരം വിട്ട് നൽകുന്നു. അതിനുശേഷം ഏതാണ്ട് 11:45 മാത്രമാണ് FIR, ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള FIR register ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു ഇര എന്നുള്ളത് ആരോഗ്യ പ്രവർത്തകയാണ്. അവർ സമൂഹത്തിന് വേണ്ടി സമയം നോക്കാതെ സേവനം ചെയ്ത ഒരു ആരോഗ്യ പ്രവർത്തകയാണ്. അവർക്കുണ്ടായ ഒരു ദാരുണമായിട്ടുള്ള അവരുടെ ജീവിതം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഭവം, അതുമായി ബന്ധപ്പെട്ട് FIR register ചെയ്യുന്നതിൽ ഈ ഉണ്ടായ കാലവിളംബം അത് ഏതെങ്കിലും വിധത്തിൽ ഒരു നോട്ടപ്പിശക് എന്ന് മാത്രം പരിഗണിച്ച് പറയാൻ സാധിക്കില്ല. മറിച്ച് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമോ അഥവാ ബോധപൂർവമായിട്ടുള്ള വീഴ്ചയോ ആണ് എന്ന് പരിഗണിക്കേണ്ടി വരും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആദ്യ നിലപാട്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് വനിതാ ഡോക്ടർക്ക് ഈ ക്രൂരത അനുഭവിക്കേണ്ടി വന്ന് അവരുടെ ജീവൻ നഷ്ടമായ ഇതിന് ശേഷമുള്ള ആദ്യ പ്രഭാതത്തിൽ ആ കോളേജിലെ പ്രിൻസിപ്പൽ ഒട്ടും ഉചിതമല്ലാത്ത വിധത്തിൽ നടന്നത് ആത്മഹത്യയാണ് എന്ന് ഒരു പ്രസ്താവന നടത്തി. അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ ഒരു ഇത്രയും കാര്യഗൗരവമുള്ള അഥവാ ഇങ്ങനെ ഒരു തസ്തികയിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു സാഹചര്യത്തിലും സാധ്യതയില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള ഏത് സാഹചര്യത്തിലാണ് അത് നടത്തിയത് എന്നതുൾപ്പെടെയുള്ളത് വലിയ സംശയത്തിന് ഇട നൽകുന്നതാണ്. നടപടികളിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, നടപടികൾക്ക് ശേഷമുണ്ടായിട്ടുള്ള തുടർച്ചയിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, അതിനുശേഷം പോലീസ് സ്വീകരിച്ച നടപടികളിൽ ഉള്ള വീഴ്ച മറ്റൊരു ഭാഗത്തുണ്ട്. ഒപ്പം ഈ തെളിവുകൾ സംരക്ഷിക്കുക എന്നുള്ളത്, ക്രൈം സ്പോട്ടിലെ തെളിവുകൾ സംരക്ഷിക്കുക എന്ന കാര്യത്തിൽ പോലും പോലീസിന് വലിയ വീഴ്ചയാണ് ഉണ്ടായത്. ഈ ആശുപത്രി ക്രൈം സ്പോട്ടാണ് എന്നുള്ളത് പോലീസിന് അറിയാം. അങ്ങനെയുള്ള ക്രൈം സ്പോട്ടിൽ ആക്രമണം നടന്നപ്പോൾ ആ ആക്രമണത്തെ തടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശശുദ്ധിയോടുകൂടി പോലീസ് ഒന്നും ചെയ്തില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഒപ്പം ഇരയ്ക്കുണ്ടായ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇരയെ പരസ്യപ്പെടുത്തുന്ന വിധത്തിൽ ഉണ്ടായ പ്രചരണങ്ങൾ, അത് ഏത് ഭാഗത്തു നിന്നായാലും ഇരയെ പിന്തുണയ്ക്കുന്ന എന്ന വിധത്തിലാണെങ്കിലും അല്ലെങ്കിലും അത് ഒട്ടും ഉചിതമല്ലാത്ത ഒരു സന്ദേശം സമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നതാണ്. അവരുടെ ചിത്രമടക്കം പ്രചരിപ്പിക്കുന്ന വിധത്തിലേക്ക് പോയിട്ടുണ്ട്. ഇതൊന്നും ഒരു നല്ല സമൂഹത്തിന് അഥവാ നിയമം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന്, നിയമവ്യവവാഴ്ച ഉറപ്പാക്കാൻ താല്പര്യമുള്ള ഒരു സമൂഹത്തിന് പറ്റുന്ന ഒരു ഘടകമല്ല. അതുകൊണ്ട് ഈ കേസിൽ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളാണ് ഈ കേസ് സ്വമേധയാ സുപ്രീം കോടതിയെ എടുക്കാനായി സുപ്രീം കോടതിക്ക് നിർബന്ധിതമാക്കിയതെന്ന് കോടതി പറഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി അവസാനം കോടതി തീരുമാനിച്ച ഒരു തീരുമാനം, അത് ദേശീയ തലത്തിൽ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. ആ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാനായിട്ട് സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന്, ഒരു ദിവസത്തിന്റെ ഭൂരിപക്ഷം ഏതാണ്ട് ഉറങ്ങാൻ പോലും സമയം മാറ്റിവെക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഈ ഡോക്ടർമാർ പല ഹോസ്പിറ്റലുകളിലും ജോലി ചെയ്യുന്നത്, ആരോഗ്യ പ്രവർത്തകർ ജോലി ചെയ്യുന്നത്.
ശരി
അങ്ങനെയുള്ള ഡോക്ടർമാർക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ല. അവർക്ക് ഈ രാത്രി സമയങ്ങളിൽ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള വാഹന സൗകര്യങ്ങൾ പോലും ഒരുക്കുന്നില്ല. താമസ സൗകര്യത്തിന്റെ കാര്യത്തിൽ അവർക്ക് ഉചിതമായിട്ടുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള വലിയ വിഷയങ്ങൾ അവർ നേരിടുന്നുണ്ട്. ഇത് സമൂഹത്തിന്റെ ആകെ വിഷയമാണ്, രാജ്യത്തിന്റെ പൊതു താല്പര്യമുള്ള വിഷയമാണ്. അങ്ങനെ തന്നെ മാത്രമേ ഈ വിഷയത്തെ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ.
ശരി.
അതുകൊണ്ട് ഗൗരവകരമായിട്ടുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായേ മതിയാകൂ എന്ന്.
യുവ ഡോക്ടറുടെ കൊലപാതകത്തിലാണ് അതിശക്തമായ നിലപാട് സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുള്ളത്. ബൽറാം നെടുങ്ങാടി കൊൽക്കത്തയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, ഇപ്പോൾ സുപ്രീം കോടതി അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പോലീസിനും സർക്കാരിനും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അധികൃതർ, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെയൊക്കെ ഉള്ള രൂക്ഷ വിമർശനം നമ്മൾ കാണുന്നു. ദേശീയ ടാസ്ക് ഫോഴ്സ് ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നടപടികളിലേക്ക് കോടതി കടക്കുമ്പോൾ അവിടെ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? അവിടെ പ്രതിഷേധം ഏത് തരത്തിലേക്കാണ് ഇന്ന്?
അനുജ, ഞാനിപ്പോൾ ഉള്ളത് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിവരുന്ന സമരത്തിന്റെ സമരപ്പന്തലിലാണ്. ഇവിടെ ഈ സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ ലൈവ് സ്ട്രീമിംഗ് ആയി അത് കാണുകയാണ്, പ്രദർശിപ്പിച്ചിരുന്നു സമരപ്പന്തലിൽ. ഈ സമരം ഇരിക്കുന്ന പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ അത് വീക്ഷിക്കുകയായിരുന്നു ഈ ഘട്ടത്തിൽ.